ഇല്ല, നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം രണ്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ ലോട്ടറി നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിൽ ശരി, Renu ചേച്ചിയും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു issue നടക്കുന്ന ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ issue നടക്കുന്ന കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളത് പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി ആ ചേച്ചി ആ ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മളത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എത്തിയത്. പക്ഷേ അവരപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ പറഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞ നമ്മൾ പറയുന്ന സമയത്തും നമ്മൾ അവിടെ എത്തുന്ന വരെ നമ്മളത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന് മുന്നിൽ നിൽക്കും എന്നാണ് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മൾ വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മൾ അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നാലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് ഒരു ഏറിപ്പോയി ഒരു നാല് മണിക്കൂറിനുള്ളിൽ തന്നെ, നാലഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി നമ്മൾ നമ്മളെ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയ അറിയില്ലായിരുന്നു. ഒരാളുടെ വിഷമവും സങ്കടം കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തതാണ്, ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഇത്രയും വലിയ സംഭവങ്ങളാണ്, ഇത്രയും കുറേ കാര്യം കുറേ ആൾക്കാരെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും.
ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, ഇവരുണ്ടെങ്കിൽ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വരുന്ന കമൻസും അതോടെ തന്നെ ഒരുപാട് പേര് അവർക്കെതിരെ നെഗറ്റീവായിട്ട് വരുമ്പോൾ അതവർ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടെങ്കിൽ ആൾക്കാർക്കെതിരെ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ട്രോളുമ്പോഴാണ് അവർ ഭയങ്കരമായിട്ട് ഫേമസ് ആവുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള കോപ്രായങ്ങളും കാര്യങ്ങളും കാണിച്ച് ഫേമസ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ Renu sudhi ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്താലും ഉണ്ടെങ്കിൽ ആൾക്കാർ നെഗറ്റീവായിട്ട് പറയുമെന്നറിയാം. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാർ അവരെ എടുത്തിട്ട് ട്രോളുമ്പോൾ എല്ലാ ദിവസവും അവരുടെ ഫേസ് ആയിരിക്കും എല്ലാ സോഷ്യൽ മീഡിയയിലും ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ള രീതിയിലാണ് രേണുവും കൂടുള്ളവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടുണ്ടെങ്കിൽ ഓരോരോ ഇൻ്റർവ്യൂസിൽ വന്നിട്ട് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, ഞാനുണ്ടെങ്കിൽ എൻ്റെ രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. ഇപ്പോൾ കൂപ്പണിൻ്റെ കേസായാൽ പോലും അവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ പോലും പക്ഷെ അതങ്ങനെയല്ല, അവർക്ക് അറിയതുകൊണ്ട് ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു കാര്യമാണ് ട്രെൻഡിങ് നടക്കുന്നത്. സോ നമ്മൾ ഇതേണത്തുള്ളൊരു കാര്യം ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ആൾക്കാരുണ്ടെങ്കിൽ എന്തായിരുന്നാലും ശരി അത് ഭയങ്കരമായിട്ടൊരു വിഷയമാക്കും. പിന്നുണ്ടെങ്കിൽ അത് അറിയത്തില്ലെന്നുള്ള രീതിയിലിടാന്നുള്ള രീതിയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. സോ ഒരുപാട് പേരുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ തനിക്ക് കിട്ടാൻ കിട്ടുന്ന ഫെയിമോ അല്ലെങ്കിൽ ഫെയിം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അവർക്കൊന്നും ഒരു വാല്യൂ ഇല്ല. എന്തും ചെയ്യാൻ ചെയ്യാൻ പാടില്ല, കറക്റ്റായിട്ടുള്ള രീതിയിൽ എല്ലാം ചെയ്യാൻ പാടുള്ളൂ ഒരു രീതിയോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളോ അവർക്കില്ല. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും ഫെയിം ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു രീതിയാണ് ഇവരുടെ ഇപ്പം ഒരു ലൈൻ എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.